ഹലോ എവ്രിവൺ, എല്ലാവർക്കും നമസ്കാരം. എല്ലാവർക്കും ഇന്നത്തെ ക്ലാസ്സിലേക്ക് സ്വാഗതം. നമ്മൾ ഇന്ന് പഠിക്കാൻ പോകുന്നത് അംശബന്ധവും അനുപാതവും എന്ന ടോപ്പിക്കാണ്, അല്ലെങ്കിൽ ratio and proportion. അതിൻ്റെ ഒന്നാം ഭാഗമാണ് ഇന്ന് നമ്മൾ പ്രധാനമായിട്ട് ചർച്ച ചെയ്യുന്നത്. എന്താണ് അംശബന്ധം, അതേപോലെ തന്നെ അംശബന്ധത്തിൻ്റെ കുറച്ച് പ്രോപ്പർട്ടീസും രണ്ട് മൂന്ന് ക്വസ്റ്റ്യൻസും ആണ് നമ്മൾ ഡിസ്കസ് ചെയ്യുന്നത്. സോ നമുക്ക് ആദ്യ ഭാഗത്തിലേക്ക് പോകാം. ആദ്യം നമ്മളോട് പറയുന്നത് എന്താണ് അംശബന്ധം അല്ലെങ്കിൽ ratio എന്നാണ്. Ratio അല്ലെങ്കിൽ അംശബന്ധം എന്ന് പറഞ്ഞാൽ ഒരേ തല തരത്തിലുള്ള രണ്ടോ അതിലധികമോ അളവുകളെ താരതമ്യം ചെയ്യുക അല്ലെങ്കിൽ കമ്പയർ ചെയ്യാൻ വേണ്ടിയിട്ട് നമ്മൾ ഉപയോഗിക്കുന്നതാണ് അംശബന്ധം അല്ലെങ്കിൽ ratio എന്ന് പറയുന്നത്. അതിൻ്റെ ഒരു എക്സ്പ്ലനേഷൻ കൊടുത്തിട്ടുണ്ട്. ഒരേ തരത്തിലുള്ള രണ്ടോ അതിൽ അധികമോ അളവുകളെ താരതമ്യം ചെയ്ത് കാണിക്കുന്ന രീതി അറിയപ്പെടുന്നത് അംശബന്ധം എന്നതിലാണ്. ഇനി ഇവിടെ ഒരു എക്സാമ്പിളും കൊടുത്തിട്ടുണ്ട്. രണ്ട് സ്കെയിലുകൾ, അതിൽ നീളങ്ങളെന്ന് പറയുന്നത് ഒന്നിൻ്റെ പതിനഞ്ച് സെൻറ്റിമീറ്റർ ഒന്നിൻ്റെ മുപ്പത് സെൻറ്റിമീറ്റർ ആണ്. അങ്ങനെയെങ്കിൽ അവ തമ്മിലുള്ള ratio അല്ലെങ്കിൽ അംശബന്ധം എന്ന് പറയുന്നത് എത്രയാണ്? പതിനഞ്ച് is to മുപ്പതാണ്. അതിനെ നമുക്കൊന്ന് സിംപ്ലിഫൈ ചെയ്ത് എഴുതുമ്പോൾ ഒന്ന് is to രണ്ട്, അതായത് പതിനഞ്ച് is to മുപ്പത് എന്ന് പറയുന്നത് എന്താണ്? ഒന്ന് is to രണ്ടിന് തുല്യമാണ്. അവ തമ്മിലുള്ള അംശബന്ധം എന്ന് പറയുന്നത് ഒന്ന് is to രണ്ടാണ്. അപ്പോൾ ഇങ്ങനെ പല അളവുകളെയും നമുക്ക് താരതമ്യം ചെയ്യാൻ വേണ്ടിയിട്ട് ഉപയോഗിക്കാൻ പറ്റുന്നതാണ് ratio അല്ലെങ്കിൽ അംശബന്ധം എന്ന് പറയുന്നത്. അടുത്തത് റേഷ്യോൻ്റെ ഒരു പ്രോപ്പർട്ടിയാണ് പറയുന്നത്. അതായത് എ is to B എന്ന് പറയുന്ന റേഷ്യോനെ അല്ലെങ്കിൽ അംശബന്ധത്തെ നമുക്ക് ഭിന്നസംഖ്യ അല്ലെങ്കിൽ ഫ്രാക്ഷൻ ആയിട്ട് എഴുതാൻ പറ്റും. എ ബൈ ബി എന്ന് മാറ്റി എഴുതാൻ പറ്റും. ഇവിടെ എ is to B എന്നതിനെ നമുക്ക് എ ബൈ ബി എന്ന് എഴുതാം. ഇവിടെ ഒരു എക്സാമ്പിളും കൊടുത്തിട്ടുണ്ട് അല്ലേ? രണ്ട് is to മൂന്നിന് എങ്ങനെയാണ് എഴുതിയിട്ടുള്ളത്? രണ്ട് ബൈ മൂന്നിന് തുല്യമാണ്. വേറൊരു എക്സാമ്പിൾ നോക്കിയാലോ, ഇപ്പോൾ പത്ത് is to ഒൻപത് അതാണെങ്കിലോ നമുക്ക് എങ്ങനെ എഴുതാൻ പറ്റും? പത്ത് ബൈ ഒൻപത് എന്നിങ്ങനെ ഭിന്നസംഖ്യയുടെ രൂപത്തിൽ എഴുതാൻ പറ്റും. അടുത്ത പറഞ്ഞത് എ എന്ന തുക എ is to B എന്ന അംശബന്ധത്തിൽ ഭാഗിച്ചാൽ ഓരോ ഭാഗവും യഥാക്രമം എ ഗുണിക്കണം രണ്ട് ബൈ എ പ്ലസ് ബിയും എ ഗുണിക്കണം ബി ബൈ എ പ്ലസ് ബിയും ആയിരിക്കും. നമുക്കൊരു എക്സാമ്പിൾ നോക്കാം. ഇവിടെ ഞാൻ എ എന്ന തുക എന്ന് പറയുന്നത് വെറുതെ ഒരു നൂറ്റി അൻപത് എന്ന് എടുക്കുകയാണ്. അതിനെ എനിക്ക് ഒരു രണ്ട് is to മൂന്നായിട്ട് ഡിവൈഡ് ചെയ്യണം. അതായത് എ is to B എന്ന് പറയുന്നത് ഞാൻ ചുമ്മാ എടുക്കുന്നതാണ്, ഒരു എക്സാമ്പിൾ പറയാൻ എടുക്കുന്നതാണ്. രണ്ട് is to മൂന്ന് എന്ന രീതിയിൽ ഞാൻ എന്ത് എനിക്ക് എന്ത് ചെയ്യണം? ഡിവൈഡ് ചെയ്യണം. അപ്പോൾ നമുക്ക് ആദ്യം എന്ന് പറയുന്നത് എന്താണ്? എ ഗുണിക്കണം A by A plus B ആണ്. ഇവിടെ എ എന്ന് പറയുന്നത് വൺ ഫിഫ്റ്റി ആണ്. നൂറ്റി അൻപത് ഗുണിക്കണം രണ്ട് ബൈ എ പ്ലസ് ബി എന്ന് പറയുന്നത് എത്രയായിരുന്നു? അഞ്ച്. എനിക്ക് കിട്ടുന്നത് അറുപതാണ്. ഓക്കെ, അതായത് വൺ ഫിഫ്റ്റീനെ ടു is to three എന്ന് ഡിവൈഡ് ചെയ്യുമ്പോൾ, വൺ ഫിഫ്റ്റീൻ രണ്ട് is to മൂന്ന് എന്ന അംശബന്ധത്തിൽ നമ്മൾ ഡിവൈഡ് ചെയ്യുമ്പോൾ അതിൽ ആദ്യത്തെ ഭാഗം എന്ന് പറയുന്നത് അറുപതാണ്. ഇനി ബാക്കിയോ എ പ്ലസ് ബി ആണ് അടുത്ത ഭാഗം എന്ന് പറഞ്ഞിട്ടുണ്ട്. ഇക്വേഷൻ ഉപയോഗിച്ച് നമുക്ക് കണ്ടുപിടിക്കാം. അതായത് നൂറ്റി അൻപത് ഗുണിക്കണം, ഇവിടെ ബി എത്രയാണ്? മൂന്നാണ്, ബൈ അഞ്ച്. ഇത് ചെയ്യുമ്പോൾ നമുക്ക് എത്ര കിട്ടും? തൊണ്ണൂറ് എന്ന് കിട്ടും. അതായത് നൂറ്റി അൻപത് എന്ന തുകയെ നമ്മൾ അറുപതും തൊണ്ണൂറുമായിട്ട് ഡിവൈഡ് ചെയ്തു. അതായത് ഇതിൻ്റെ ratio അല്ലെങ്കിൽ അംശബന്ധം എന്ന് പറയുന്നത് എത്രയാണ്? രണ്ട് is to മൂന്നാണ്. ഓക്കെ, അടുത്തതാണ് പറയുന്നത് ഒരു സംഖ്യയുടെ എക്സ് ഭാഗവും മറ്റൊരു സംഖ്യയുടെ വൈ ഭാഗവും തുല്യമാണെങ്കിൽ സംഖ്യകൾ തമ്മിലുള്ള അംശബന്ധം എന്ന് പറയുന്നത് എത്രയാണ്? വൈ is to X ആണ്. അതായത് ഒരു സംഖ്യയുടെ എക്സ് ഭാഗവും മറ്റൊരു സംഖ്യയുടെ വൈ ഭാഗവും തുല്യമാണെങ്കിൽ ആ സംഖ്യകൾ തമ്മിലുള്ള ബന്ധം, അംശബന്ധം എന്ന് പറയുന്നത് വൈ is to X ആണ് എന്നാണ് പറയുന്നത്. എക്സ് തുക വൈ തുകയായി വർദ്ധിച്ചാൽ ആ മാറ്റത്തിന്റെ അംശബന്ധമാണ് അടുത്തത് പറയുന്നത്. ഇവിടെ എക്സ് തുക വൈ തുകയായിട്ട് വർദ്ധിക്കുകയാണെങ്കിൽ ആ മാറ്റത്തിന്റെ അംശബന്ധം, ആ മാറ്റത്തെ സൂചിപ്പിക്കാൻ, ആ മാറ്റത്തിന്റെ ബന്ധത്തെ സൂചിപ്പിക്കാൻ വേണ്ടിയിട്ടുള്ള ratio ആണ് വൈ is to X എന്ന് പറയുന്നത്. അപ്പോൾ ഈ രണ്ട് പോയിന്റ്സ് ഒന്ന് നോട്ട് ചെയ്യാം. അടുത്തത് രണ്ട് സംഖ്യകളുടെ അംശബന്ധം എ is to ബിയും അവയുടെ ലസാഗു എല്ലുമാണെങ്കിൽ വലിയ സംഖ്യയും ചെറിയ സംഖ്യയും കണ്ടുപിടിക്കാൻ വേണ്ടിയിട്ടുള്ള ഒരു ചെറിയ സൂത്രവാക്യമാണ് അടുത്തത്. ആദ്യം വലിയ സംഖ്യ കണ്ടുപിടിക്കാനുള്ളത് നോക്കാം. വലിയ സംഖ്യ കണ്ടുപിടിക്കാൻ വേണ്ടിയിട്ട് ലസാഗു എത്രയാണോ അത് ഹരിക്കണം ചെറിയ അംശബന്ധം. വലിയ സംഖ്യ കണ്ടുപിടിക്കാൻ വേണ്ടിയിട്ട് ആ സംഖ്യകൾ തമ്മിലുള്ള ലസാഗു കണ്ടുപിടിക്കുക അല്ലെങ്കിൽ എൽ സി എം കണ്ടുപിടിക്കുക, അതിനെ നമ്മൾ ചെറിയ അംശബന്ധം വെച്ചിട്ട് ഡിവൈഡ് ചെയ്യാം. അങ്ങനെ നമുക്ക് വലിയ സംഖ്യ കിട്ടും. ഇനി ചെറിയ സംഖ്യ എന്തായിരിക്കും? ലസാഗു തന്നെയാണ്, പക്ഷെ വലിയ അംശബന്ധം ഏതാണോ അത് വെച്ചിട്ട് വേണം നമ്മൾ ഹരിക്കാൻ. അപ്പോൾ വലിയ സംഖ്യയും ചെറിയ സംഖ്യയും കണ്ടുപിടിക്കാൻ വേണ്ടിയിട്ട് എൽ സി എമ്മും അല്ലെങ്കിൽ ലസാഗുവും അംശബന്ധവും തന്നിട്ടുണ്ടെങ്കിൽ വലിയ സംഖ്യയും ചെറിയ സംഖ്യയും കണ്ടുപിടിക്കാൻ വേണ്ടിയിട്ട് നമുക്ക് ഈ ഇക്വേഷൻ ഉപയോഗിക്കാം. അടുത്തത് രണ്ട് സംഖ്യകളുടെ അംശബന്ധം എ is to ബിയും അവയുടെ ഉസാഗ എച്ചുമായാൽ, അതായത് ആദ്യത്തേന് നമ്മൾ എന്തായിരുന്നു പറഞ്ഞത്? ലസാഗു അല്ലേ? ഇവിടെ ഉസാഗ തന്നിട്ടുണ്ട്, അല്ലെങ്കിൽ അത് എച്ച് എന്ന് തന്നിട്ടുണ്ട്. അങ്ങനെയെങ്കിൽ ചെറിയ സംഖ്യയും വലിയ സംഖ്യയും കണ്ടുപിടിക്കാനുള്ള ഒരു സൂത്രവാക്യമാണ്. വലിയ സംഖ്യ എന്ന് പറയുന്നത് ഉസാഗ എത്രയാണോ ആ സംഖ്യകളുടെ ഉസാഗ എന്ന് പറയുന്നത് അതേ ഗുണിക്കണം വലിയ അംശബന്ധം എത്രയാണോ. അങ്ങനെയെങ്കിൽ നമുക്ക് വലിയ സംഖ്യ കിട്ടും. ഉസാഗയും വലിയ അംശബന്ധവും ഗുണിച്ചാൽ നമുക്ക് ആദ്യത്തെ സംഖ്യ എത്രയാണെന്ന് കിട്ടും. അടുത്ത ചെറിയ സംഖ്യ കാണാൻ വേണ്ടിയിട്ട് ഉസാഗ ഗുണിക്കണം ചെറിയ അംശബന്ധം. ഇവിടെ ചെറിയ സംഖ്യ കാണാൻ വേണ്ടിയിട്ട് ഉസാഗയുടെ ചെറിയ അംശബന്ധവും അതേപോലെ വലിയ സംഖ്യ കാണാൻ വേണ്ടിയിട്ട് ഉസാഗയുടെ നമ്മൾ വലിയ അംശബന്ധവുമാണ് ഗുണിക്കേണ്ടത്. അപ്പോൾ ഉസാഗ തന്നാലും ലസാഗു തന്നാലും എ is to B എത്രയാണോ അംശബന്ധം തന്നാലും നമുക്ക് ചെറിയ സംഖ്യയും വലിയ സംഖ്യയും കണ്ടുപിടിക്കാനുള്ള രണ്ട് ഇക്വേഷൻസ് നമ്മൾ പഠിച്ചു അല്ലേ? അടുത്തത്, ഒരു അംശബന്ധത്തിൽ എല്ലാ അളവുകളെയും പൂജ്യമല്ലാത്ത ഏതെങ്കിലും ഒരു സംഖ്യ കൊണ്ട് ഗുണിക്കുകയോ ഹരിക്കുകയോ ചെയ്താൽ അംശബന്ധത്തിൽ മാറ്റം വരുന്നില്ല. അതായത് ഒരു അംശബന്ധം തന്നാൽ നമ്മൾ അവയെ ഏതെങ്കിലും ഒരു സംഖ്യ വെച്ചിട്ട് ഗുണിക്കുകയോ ഹരിക്കുകയോ ചെയ്താൽ അംശബന്ധത്തിൽ മാറ്റം വരുന്നില്ല. പക്ഷെ നമ്മളിപ്പോൾ ഇവിടെ ഒരു എക്സാമ്പിൾ തന്നിട്ടുണ്ടല്ലേ, നാല് is to ഏഴ്. പക്ഷെ നാലിനെയും ഏഴിനെയും ഒരേ സംഖ്യ കൊണ്ട് തന്നെ ആയിരിക്കണം ഗുണിക്കുക ഹരിക്കുക ചെയ്യേണ്ടത്. എന്നാൽ മാത്രമേ അംശബന്ധത്തിൽ മാറ്റം വരാതിരിക്കുകയുള്ളൂ. ഇപ്പൊ വേറൊരു സംഖ്യ പറയുകയാണെങ്കിൽ രണ്ട് is to മൂന്നിനെ എനിക്ക് രണ്ട് ബൈ മൂന്ന് എന്ന് എഴുതാം. ഇവിടെ പത്ത് കൊണ്ടും ഇവിടെ രണ്ട് കൊണ്ടും ഹരിച്ചാൽ അംശബന്ധം മാറും. ഇവിടെ പത്ത് കൊണ്ടാണ് ഹരിക്കുന്നതെങ്കിൽ ഞാൻ ഇവിടെ എന്ത് ചെയ്യണം? പത്ത് കൊണ്ട് തന്നെ ഹരിക്കണം. ഇവിടെ എക്സാമ്പിൾ തന്നിട്ടുണ്ട് നാല് is to ഏഴ് അല്ലേ? ഇവിടെ നാല് ബൈ ഏഴ്, എ is to ബിനെ എ ബൈ ബി എന്ന് എഴുതാൻ പറ്റുന്ന പോലെ നാല് is to ഏഴിന് നാല് ബൈ ഏഴ് എന്ന് എഴുതാം. രണ്ടിടത്തും അതായത് അംശത്തിലും ഛേദത്തിലും അഞ്ച് വെച്ചാണ് ഗുണിച്ചിരിക്കുന്നത്. അതുകൊണ്ട് എന്താണ്? അംശബന്ധത്തിൽ മാറ്റം വരുന്നില്ല. നാല് ഗുണിക്കണം അഞ്ചെന്ന് പറയുന്നത് ഇരുപതാണ്. ഏഴ് ഗുണിക്കണം അഞ്ചെന്ന് പറയുന്നത് എത്രയാണ്? മുപ്പത്തഞ്ചാണ്. അതായത് ഇരുപത് is to മുപ്പത്തഞ്ച്. നാല് is to ഏഴിനെ ഇരുപത് is to മുപ്പത്തഞ്ച് എന്ന് ഇവിടെ മാറ്റി എഴുതിയിട്ടുണ്ട്. ഇവിടെ അംശബന്ധത്തിന് എന്താണ്? ഒരു മാറ്റവും സംഭവിക്കുന്നില്ല. ഇനി ഇതിപ്പോ നമ്മൾ ഗുണനമാണ് പറഞ്ഞത്. ഇനി ഹരണമാണെങ്കിലോ പതിനാറ് is to പന്ത്രണ്ട്, അതിന് പതിനാറ് ബൈ പന്ത്രണ്ട് എന്ന് ഭിന്നസംഖ്യയാക്കി എഴുതി അതിനെ നാല് വെച്ച് ഡിവൈഡ് ചെയ്യാണ്. ഇവിടെ രണ്ട്, അതായത് അംശത്തിലും ഛേദത്തിലും എന്താണ് നാല് വെച്ചിട്ടാണ് ഡിവൈഡ് ചെയ്യുന്നത്. അതുകൊണ്ട് തന്നെ എന്താ നാല് ബൈ മൂന്ന് എന്ന് കിട്ടി. നാല് is to മൂന്ന്. അംശബന്ധത്തിൽ ഒരു മാറ്റവും സംഭവിക്കുന്നില്ല. പതിനാറ് is to പന്ത്രണ്ടിനെ നാല് is to മൂന്ന് എന്ന രീതിയിൽ നമ്മൾ സിംപ്ലിഫൈ ചെയ്തിട്ട് മാറ്റി എഴുതിയിരിക്കുകയാണ്. ഓക്കെ, അടുത്ത ഭാഗത്തിലേക്ക് പോകുന്നതിന് മുൻപ് നിങ്ങളെല്ലാവരും P S C rank book mobile application install ചെയ്തു എന്ന് വിചാരിക്കുന്നു. ഗൂഗിൾ പ്ലേ സ്റ്റോറിൽ അവൈലബിൾ ആണ്. അപ്പോൾ എല്ലാവരും ഇൻസ്റ്റാൾ ചെയ്തിട്ട് യൂസ് ചെയ്ത് നോക്കാം. എൽ പി യു പി പരീക്ഷകൾക്ക് വേണ്ടി തയ്യാറെടുക്കുന്ന ഉദ്യോഗാർത്ഥികൾക്ക് ഗ്രാബ് എൽ പി യു പി എന്ന വൺ ഫോർട്ടി ഡേയ്സിൻ്റെ ഇൻറ്ററാക്റ്റീവ് സ്റ്റഡി പ്ലാൻ ആരംഭിച്ചിട്ടുണ്ട്. അപ്പോൾ ഇനിയും ജോയിൻ ചെയ്യാൻ ആഗ്രഹിക്കുന്നവർ ഗൂഗിൾ പ്ലേ സ്റ്റോറിൽ നിന്ന് നമ്മുടെ ആപ്ലിക്കേഷൻ ഡൗൺലോഡ് ചെയ്ത് എത്രയും പെട്ടെന്ന് തന്നെ ജോയിൻ ചെയ്യാം. നിങ്ങൾ ഓരോ ദിവസവും പഠിക്കേണ്ട ടോപ്പിക്കുകൾ ഏതാണെന്ന് പറയും. അതനുസരിച്ച് കൃത്യമായി പഠിച്ച് പോയതിനു ശേഷം മാത്രം നിങ്ങൾ മോക്ക് ടെസ്റ്റ് അറ്റൻഡ് ചെയ്യുക. കൂടാതെ ഡിഗ്രി ലെവൽ എക്സാമുകൾക്ക് വേണ്ടി കോൺക്വർ പ്രിലിംസ് എന്ന എൺപത് ദിവസത്തെ ചലഞ്ച് കൂടി ആരംഭിച്ചിട്ടുണ്ട്. അപ്പോൾ ജോയിൻ ചെയ്യാൻ ആഗ്രഹിക്കുന്നവർ നമ്മുടെ ആപ്ലിക്കേഷൻ ഇൻസ്റ്റാൾ ചെയ്തിട്ട് എത്രയും പെട്ടെന്ന് തന്നെ നമ്മുടെ സ്റ്റഡി പ്ലാനിൽ ജോയിൻ ചെയ്യാം. നമ്മുടെ ആപ്ലിക്കേഷന് ചെറിയൊരു പ്രീമിയം ചാർജ് വരുന്നുണ്ട്. എണ്ണൂറ്റി തൊണ്ണൂറ് രൂപയാണ് വരുന്നത്. അപ്പോൾ അഞ്ച് ശതമാനം ഡിസ്കൗണ്ടോടുകൂടി നിങ്ങൾക്ക് പഠിക്കാനായിട്ട് irin ഡിസ്കൗണ്ട് ഫൈവ് എന്ന ഡിസ്കൗണ്ട് കോഡ് എട്ട് ഒൻപത് രണ്ട് ഒന്ന് മൂന്ന് മൂന്ന് ഒന്ന് ആറ് പൂജ്യം ഒൻപത് എന്ന നമ്പറിലേക്ക് വാട്സപ്പ് ചെയ്താൽ മതിയാകും. അടുത്തത് അംശബന്ധങ്ങളെ നമുക്ക് ലഘൂകരിക്കാൻ അല്ലെങ്കിൽ സിംപ്ലിഫൈ ചെയ്യാനുള്ള രണ്ട് മെത്തേഡുകളാണ് നമ്മൾ പഠിക്കുന്നത്.
ആദ്യം ഒരു അംശബന്ധത്തിലെ അളവുകളെ ആ അളവുകളുടെ ഉസാഘ കൊണ്ട് ഹരിച്ചാൽ അംശബന്ധത്തിൻ്റെ ഏറ്റവും ലഘുവായ രൂപം ലഭിക്കും. അതായത് അംശബന്ധങ്ങളെ നമുക്ക് സിംപ്ലിഫൈ ചെയ്യാനുള്ള ഒരു മെത്തേഡാണ്. ഉസാഘ കണ്ടുപിടിച്ചാൽ നമുക്ക് അത് വെച്ച് ആ സംഖ്യകളെ ഹരിക്കുവാണെങ്കിൽ നമുക്കതിൻ്റെ ഏറ്റവും സിംപ്ലിഫൈഡ് ആയിട്ടുള്ള രൂപം ലഭിക്കും, ഏറ്റവും ലഘൂകരിക്കാൻ നമുക്ക് സാധിക്കും. ഇവിടെ ഒരു എക്സാമ്പിൾ കൊടുത്തിട്ടുണ്ട്. മുപ്പത്തിയാറ് is to പതിനാറ് ഈ സംഖ്യയുടെ ഏറ്റവും ചെറിയ രൂപം കാണുക, അതാണ് നമ്മളിവിടെ എക്സാമ്പിൾ കൊടുത്തിട്ടുള്ളത്. അതിന് വേണ്ടിയിട്ട് ആദ്യം മുപ്പത്താറ് പതിനെട്ട് എന്നീ സംഖ്യകളുടെ ഉസാഘ കണ്ടുപിടിക്കണം അല്ലേ. അതിന് വേണ്ടിയിട്ട് നമുക്ക് മുപ്പത്തിയാറിനെയും പതിനാ പതിനെട്ടിനെയും ഒന്ന് ഫാക്ടറൈസ് ചെയ്യാം. ആദ്യം മുപ്പത്തിയാറിന് ചെയ്യുമ്പോൾ രണ്ട് വെച്ച് ഡിവൈഡ് ചെയ്യുക, പതിനെട്ട് കിട്ടും. വീണ്ടും രണ്ട് വെച്ച് ഡിവൈഡ് ചെയ്യുക, ഒൻപത് മൂന്ന് മൂന്ന് ഒന്ന്. ഇനി പതിനെട്ടിനെ രണ്ട് വെച്ച് ചെയ്യാം, മൂന്ന് മൂന്ന് ഒന്ന്. അതായത് മുപ്പത്താറിന് എനിക്ക് എങ്ങനെ എഴുതാൻ പറ്റും? രണ്ട് ഗുണിക്കണം രണ്ട് ഗുണിക്കണം മൂന്ന് ഗുണിക്കണം മൂന്ന്. പതിനെട്ടിനെയോ രണ്ട് ഗുണിക്കണം മൂന്ന് ഗുണിക്കണം മൂന്ന്. ഇതിൽ കോമൺ ആയിട്ട് പെയർ പോലെ എഴുതാൻ പറ്റുന്നത് ഒന്ന് രണ്ട് മൂന്ന്. അതായത് നമുക്ക് ഇതിൻ്റെ ഉസാഘ എന്ന് പറയുന്നത് എത്രയാണ്? ഉസാഘ എന്ന് പറയുന്നത് രണ്ട് ഗുണിക്കണം മൂന്ന് ഗുണിക്കണം മൂന്ന്. അതായത് രണ്ട് ഗുണിക്കണം ഒൻപത് പതിനെട്ടാണ് ഇതിൻ്റെ ഉസാഘ എന്ന് പറയുന്നത്. ഇവിടെ നമുക്ക് തന്നിട്ടുണ്ട് ഉസാഘ പതിനെട്ടാണ് എന്ന്. അതെങ്ങനെയാണ് കണ്ടുപിടിക്കുന്നതെന്നും കൂടി ഞാൻ ഒന്ന് ജസ്റ്റ് ഒന്ന് പറഞ്ഞു എന്നുള്ളൂ. ഇവിടെ മുപ്പത്തിയാറ് is to പതിനെട്ട് എന്ന് എഴുതി അതിനെ ഭിന്നസംഖ്യയാക്കിയിട്ട് മാറ്റി എഴുതി. അതിനുശേഷം ഉസാഘയായിട്ടുള്ള പതിനെട്ട് വെച്ചിട്ട് ഹരിച്ചു. അതാണല്ലോ നമ്മൾ തൊട്ട് മുമ്പ് പറഞ്ഞത്. ഹരിക്കുമ്പോൾ ഇവിടെ രണ്ട് എന്ന് കിട്ടും, അതേപോലെ ഇത് ഒന്ന് എന്ന് കിട്ടും. ഇനി അതിനെ അംശബന്ധത്തിലേക്ക് മാറ്റി എഴുതുമ്പോൾ രണ്ട് is to ഒന്ന് എന്ന് എഴുതാം. അതായത് മുപ്പത്താറ് is to പതിനെട്ടിനെ നമുക്ക് ലഘൂകരിച്ചപ്പോൾ രണ്ട് is to ഒന്ന് എന്ന് കിട്ടി. ഇനി അടുത്ത മെത്തേഡാണ് അംശബന്ധത്തിലെ അളവുകൾ ഭിന്നസംഖ്യാ രൂപത്തിൽ എഴുതി അംശബന്ധം ലഘൂകരിക്കാൻ ഛേദങ്ങളുടെ ലസാഗു കൊണ്ട് അളവുകളെ ഗുണിച്ചാൽ മതി. നമ്മളിപ്പോൾ പറഞ്ഞത് എണ്ണൽ സംഖ്യകളാണ് അല്ലേ. ഇനി ഭിന്നസംഖ്യകൾ വന്നാലോ അത് നമുക്ക് നോക്കാം. ഇവിടെ മൂന്ന് ബൈ നാല് is to അഞ്ച് ബൈ ഏഴ് ഈ രണ്ട് സംഖ്യകളും എന്താണ്? ഫ്രാക്ഷൻസ് ആണ്, അല്ലെങ്കിൽ ഭിന്നസംഖ്യകളാണ്. ആ രണ്ട് സംഖ്യകളെ ലഘൂകരിക്കാൻ വേണ്ടിയിട്ട് ഛേദങ്ങൾ, ഛേദങ്ങൾ ഏതൊക്കെയാണ്? നാലും ഏഴുമാണ് ഛേദങ്ങൾ. ഈ രണ്ട് സംഖ്യകളുടെ ലസാഗുവാണ് നമ്മൾ കണക്കാക്കേണ്ടത്. അതെങ്ങനെയാണ് കണക്കാക്കുന്നതാണ് നമ്മൾ അടുത്ത് പറയുന്നത്. ഇവിടെ നാലിൻ്റെ ഏഴിൻ്റെ ലസാഗു കാണാൻ വേണ്ടിയിട്ട് ഇവിടെ നമുക്ക് ആദ്യം രണ്ട് വെച്ച് ഡിവൈഡ് ചെയ്യാം. നാലിനെ രണ്ട് വെച്ച് ഡിവൈഡ് ചെയ്യുമ്പോൾ രണ്ട് എന്ന് കിട്ടും. ഏഴിനെ രണ്ട് വെച്ച് നമുക്ക് കംപ്ലീറ്റ് ആയിട്ട് ഡിവൈഡ് ചെയ്യാൻ പറ്റില്ല. അപ്പോൾ ആ സംഖ്യ അങ്ങനെ എടുത്തെഴുതാം. വീണ്ടും നമുക്ക് രണ്ട് വെച്ച് ഡിവൈഡ് ചെയ്യുമ്പോൾ രണ്ടിനെ ഒന്ന് എന്ന് കിട്ടും. ഏഴിനെ ഡിവൈഡ് ചെയ്യാൻ പറ്റില്ല, അത് അങ്ങനെ തന്നെ എടുത്തെഴുതാം. പിന്നെ നമുക്ക് ഏത് വെച്ച് ഡിവൈഡ് ചെയ്താൽ ഏഴ് പോവുക? ഏഴ് വെച്ച് തന്നെ. ഇവിടെ ഒന്നിന് ഡിവൈഡ് ചെയ്യാൻ പറ്റില്ല, അതുകൊണ്ട് അങ്ങനെ തന്നെ എഴുതുന്നു. ഏഴിന് ഡിവൈഡ് ചെയ്യുമ്പോൾ ഒന്ന് എന്ന് കിട്ടും. യെസ്, ഇവിടെ ഏതൊക്കെയാണ്? രണ്ട് ഗുണിക്കണം രണ്ട് ഗുണിക്കണം ഏഴ്, അതായത് ഏഴ് ഗുണിക്കണം നാല് എന്ന് വരും. ഏഴ് ഗുണിക്കണം നാല് എത്രയാണ്? ഇരുപത്തി എട്ടാണ്. അതായത് ഇവയുടെ ലസാഗു എന്ന് പറയുന്നത് എത്രയാണ്? ഇരുപത്തിയെട്ടാണ്. അപ്പൊ ഈ മെത്തേഡിലൂടെയാണ് നമ്മൾ ലസാഗു കണ്ടുപിടിക്കുന്നത്. ഇനി എന്ത് ചെയ്യുക? ലസാഗു ആയി ഇരുപത്തി എട്ട് കൊണ്ട് രണ്ട് സംഖ്യകളെയും ഗുണിക്കുകയാണ് ചെയ്യേണ്ടത്. അതായത് മൂന്ന് ഗുണിക്കണം ഇരുപത്തിയെട്ട് ബൈ നാല്. ഈ ratio യിൽ തന്നെ ഇരുപത്തിയെട്ട് വെച്ച് നമ്മൾ ഗുണിച്ചിരിക്കുകയാണ്. ഗുണിക്കുമ്പോൾ നമുക്ക് എന്തായി മാറിയിട്ടുണ്ട്? ഇതിന് എണ്ണൽ സംഖ്യകളായിട്ട്, അതായത് ഭിന്നസംഖ്യകളായിരുന്നു, സാധാ എണ്ണൽ സംഖ്യകളായിട്ട് നമുക്ക് ലഘൂകരിക്കാൻ സാധിച്ചു. ഇവിടെ മൂന്ന് ബൈ നാല് is to അഞ്ച് ബൈ ഏഴ് എന്ന് പറയുന്നത് എന്തിന് തുല്യമാണ്? ഇരുപത്തിയൊന്ന് is to ഇരുപതിന് തുല്യമാണ്. അടുത്തത് എ is to ബിയുടെ ഡ്യൂപ്ലിക്കേറ്റ് ratio, അതേപോലെ ട്രിപ്ലിക്കേറ്റ് ratio ഒക്കെയാണ് നമ്മളിനി നോക്കുന്നത്. എ is to ബിയുടെ ഡ്യൂപ്ലിക്കേറ്റ് ratio എന്ന് പറയുന്നത് A square is to B square ആണ്. എ സ്ക്വയർ എന്ന് പറഞ്ഞാൽ എന്താണ്? എയിനെ രണ്ട് പ്രാവശ്യം, എയിൻ്റെ വർഗ്ഗമാണ് അല്ലേ, എയിനെ രണ്ട് പ്രാവശ്യം ഗുണിക്കുന്നതാണ്. എ is to ബിയുടെ ട്രിപ്ലിക്കേറ്റ് എന്ന് പറഞ്ഞാൽ ത്രീ ആണെന്ന് ഓർത്ത് വെക്കുക. ഡ്യൂപ്ലിക്കേറ്റ് എന്ന് വെച്ചാൽ രണ്ടാണെന്ന് ഓർത്ത് വെക്കുക. ഇപ്പോൾ ഉദാഹരണത്തിന് പറയുകയാണെങ്കിൽ രണ്ട് is to മൂന്നിൻ്റെ ഡ്യൂപ്ലിക്കേറ്റ് ratio എന്തായിരിക്കും? രണ്ട് is to മൂന്നിൻ്റെ എന്തായിരിക്കും? Two raise to two is to three raise to two ആയിരിക്കുമല്ലോ. അതായത് ഫോർ is to nine ആയിരിക്കും. ഇനി അതേപോലെ തന്നെ എ is to ബിയുടെ ട്രിപ്ലിക്കേറ്റ് ratio എന്തായിരിക്കും? എയിനെയും ബിനെയും മൂന്ന് പ്രാവശ്യം ഗുണിക്കുന്നതാണ്. A into A into A ആണ് എ റേസ് ടു ത്രീ അല്ലെങ്കിൽ എ റേസ് ടു മൂന്ന് എന്ന് പറയുന്നത്. അതേപോലെ B into B into B ആണ് ബി റേസ് ടു ത്രീ എന്ന് പറയുന്നത്. അപ്പോൾ ഇതാണ് ട്രിപ്ലിക്കേറ്റ് ratio എന്ന് പറയുന്നത്. ഇനി എ is to ബിയുടെ സബ് ഡ്യൂപ്ലിക്കേറ്റ് ratio എന്ന് പറയുന്നത് വർഗ്ഗമൂലമാണ്. അതായത് എയിൻ്റെയും ബിൻ്റെയും വർഗ്ഗമൂലമാണ് നമ്മൾ കണ്ടുപിടിക്കേണ്ടത്. അതായത് root A is to root B. ഇനിയോ എ is to ബിയുടെ സബ് ട്രിപ്ലിക്കേറ്റ് ratio ഇവിടെ എന്ത് വരും? ത്രീ വരും. അപ്പോൾ അതാണ് ഇവിടെ വ്യത്യാസം എന്ന് പറയുന്നത്. അടുത്തത് രണ്ട് സമചതുരങ്ങളുടെ വികർണങ്ങൾ വശങ്ങൾ തമ്മിലുള്ള അംശബന്ധം എ is to B ആയാൽ അതിൻ്റെ വിസ്തീർണങ്ങൾ A square is to B square എന്ന അംശബന്ധത്തിൽ ആയിരിക്കും. ഇവിടെ സമചതുരം എന്നാണ് പറഞ്ഞത് അല്ലേ? അതായത് നാല് വശം എന്തായിരിക്കും? തുല്യമായിരിക്കും. അവയുടെ വികർണങ്ങൾ എന്ന് പറഞ്ഞാൽ ഡയഗണൽസ്, അതേപോലെ വശങ്ങൾ സൈഡ്സ്. ഡയഗണൽസ് അല്ലെങ്കിൽ വികർണങ്ങളും വശങ്ങളും തമ്മിലുള്ള ratio എന്ന് പറയുന്നത് എ is to B ആണെങ്കിൽ, അംശബന്ധം എന്ന് പറയുന്നത് എ is to B ആണെങ്കിൽ അവയുടെ വിസ്തീർണം അല്ലെങ്കിൽ ഏരിയ തമ്മിലുള്ള ratio എന്ന് പറയുന്നത് A square is to B square ആയിരിക്കും. രണ്ട് സമചതുരങ്ങളുടെ വികർണങ്ങളും വശങ്ങളും തമ്മിലുള്ള ratio A is to B ആണെങ്കിൽ വിസ്തീർണങ്ങൾ അംശബന്ധം എന്ന് പറയുന്നത് A square is to B square ആയിരിക്കും. അടുത്തത് നോക്കാം. രണ്ട് വൃത്തങ്ങളുടെ ആരങ്ങൾ തമ്മിലുള്ള അംശബന്ധം എ is to B ആണെങ്കിൽ അതിൻ്റെ വിസ്തീർണങ്ങൾ A A square is to B square എന്ന അംശബന്ധത്തിൽ ആയിരിക്കും. അതായത് തൊട്ട് മുമ്പ് പറഞ്ഞ പോലെ തന്നെ അവിടെ എന്തൊക്കെയായിരുന്നു? വശങ്ങളും അതേപോലെ ഡയഗണൽസും ആയിരുന്നു. ഇവിടെ എന്താണ്? ആരങ്ങൾ തമ്മിലുള്ളതാണ് എ is to B എങ്കിൽ വിസ്തീർണം എന്തായിരിക്കും? A square is to B square എന്ന അംശബന്ധത്തിൽ ആയിരിക്കും.
ഓക്കെ, ഇനി നമുക്ക് രണ്ട് മൂന്ന് ക്വസ്റ്റ്യൻസും കൂടി ഡിസ്കസ് ചെയ്യാം. ഒന്നാമത്തെ ചോദ്യം നോക്കാം. ഏഴായിരം രൂപ നാല് is to മൂന്ന് എന്ന അംശബന്ധത്തിൽ എക്കും ബിക്കും വീതിച്ചു നൽകിയാൽ എയുടെ വിഹിതം എന്ത്? ഓപ്ഷൻ എ നാലായിരം, ഓപ്ഷൻ ബി മൂവായിരത്തഞ്ഞൂറ്, ഓപ്ഷൻ സി ആറായിരം, ഓപ്ഷൻ ഡി അയ്യായിരം. വളരെ എളുപ്പമുള്ളൊരു ചോദ്യമാണ്. നമ്മൾ ഇതുമായി ബന്ധപ്പെട്ട ഇക്വേഷൻ ഇപ്പോൾ പഠിച്ചു കഴിഞ്ഞുള്ളൂ. എന്തായിരുന്നു ആ equation? A into A by A plus B, അതേപോലെ A into B by A plus B. ഇവിടെ എ എന്ന് പറയുന്നത് എന്താണ്? എ എന്ന് പറയുന്നത് ഏഴായിരമാണ്. അംശബന്ധം എ is to B എന്ന് പറയുന്നത് നാല് is to മൂന്നാണ്. ഇവിടെ നമ്മളോട് ചോദിച്ചിട്ടുള്ള ചോദ്യം എന്താണ്? എയുടെ വിഹിതം എന്താണ് എന്നാണ് ചോദിച്ചിട്ടുള്ളത്. അപ്പൊ നമുക്ക് ഈ ഇക്വേഷൻ മാത്രം കണ്ടുപിടിച്ചാൽ മതി. ഇവിടെ എ എന്ന് പറയുന്നത് ഏഴായിരം ഗുണിക്കണം ഫസ്റ്റത്തെ ratio നാലാണ്, ഹരിക്കണം എ പ്ലസ് ബി നാല് കൂട്ടണം മൂന്ന് ഏഴാണ്. അപ്പൊ ഡിവൈഡ് ചെയ്യുമ്പോൾ ആയിരം ഗുണിക്കണം നാല് എന്ന് കിട്ടും. അതായത് നാലായിരമാണ് ഉത്തരം. ഓക്കെ, അതായത് ഓപ്ഷൻ എ നാലായിരമാണ് ഉത്തരം. ഏഴായിരം രൂപ നാല് is to മൂന്ന് എന്ന അംശബന്ധത്തിൽ എക്കും ബിക്കും വീതിച്ചു നൽകിയ എയുടെ വിഹിതം എന്ന് പറയുന്നത് നാലായിരം ആയിരിക്കും. അപ്പോൾ ബിയുടെ വിഹിതം എന്തായിരിക്കും? ബാക്കിയുള്ളത് മൂവായിരമാണ്. ഓക്കെ, അപ്പോൾ എയുടെ വിഹിതം എന്ന് പറയുന്നത് നാലായിരം, ബിയുടെ വിഹിതം എന്ന് പറയുന്നത് മൂവായിരമാണ്. അടുത്ത ചോദ്യം നോക്കാം. രണ്ടായിരത്തി അഞ്ഞൂറ് കുട്ടികൾ പഠിക്കുന്ന ഒരു സ്കൂളിലെ ആൺകുട്ടികളുടെയും പെൺകുട്ടികളുടെയും അംശബന്ധം രണ്ട് is to മൂന്നായാൽ ആൺകുട്ടികളും പെൺകുട്ടികളും തമ്മിലുള്ള വ്യത്യാസമാണ് ചോദിച്ചിട്ടുള്ളത്. ഇവിടെ ആകെ കുട്ടികളെന്ന് പറയുന്നത് രണ്ടായിരത്തി അഞ്ഞൂറാണ്. ഇവിടെ ആൺകുട്ടികളുടെയും പെൺകുട്ടികളും തമ്മിലുള്ള ratio എന്ന് പറയുന്നത് രണ്ട് is to മൂന്നാണ്. അങ്ങനെയെങ്കിൽ ആൺകുട്ടികളും പെൺകുട്ടികളും തമ്മിലുള്ള വ്യത്യാസം എത്രയാണെന്നാണ് ചോദിച്ചിട്ടുള്ളത്. ഇവിടെ എന്തായാലും തുല്യമല്ല എന്നറിയാം. ആൺകുട്ടികളുടെയും പെൺകുട്ടികളുടെയും എണ്ണം തുല്യമാണെങ്കിൽ ratio എന്ന് പറയുന്നത് എപ്പോഴും ഒന്ന് is to ഒന്നാണ്. ഇവിടെ രണ്ട് is to മൂന്നാണ് വന്നിട്ടുള്ളത്. അപ്പോൾ എന്താണ്, എണ്ണം വ്യത്യാസമാണെന്നറിയാം. അതുകൊണ്ട് തന്നെ നമുക്ക് വ്യത്യാസം കണ്ടുപിടിക്കാം. ഇവിടെ ആദ്യം നമ്മൾ റേഷ്യോൻ്റെ വ്യത്യാസമാണ് നോക്കുന്നത്. റേഷ്യോൻ്റെ വ്യത്യാസം നോക്കാം. അംശം, അതായത് മൂന്ന് മൈനസ് രണ്ട് ഒന്നാണ് വ്യത്യാസമായിട്ട് വരുന്നത്. ഇതുപയോഗിച്ച് നമുക്ക് എളുപ്പത്തിൽ ചെയ്യാം. അതായത് വ്യത്യാസം എന്ന് പറയുന്നത് വ്യത്യാസം ആകെയുള്ള അഞ്ചിൽ ഒരു ഭാഗമാണല്ലോ. ഇത് രണ്ടും കൂടി കൂട്ടി എത്രയാണ് കിട്ടുക? മൂന്ന് പ്ലസ് രണ്ട് അഞ്ച്. ഇതിൽ ഒരു ഭാഗമാണ് എന്ത് വ്യത്യാസം എന്ന് പറയുന്നത്. ആകെയുള്ളത് രണ്ടായിരത്തി അഞ്ഞൂറ് കുട്ടികളാണ്. രണ്ടായിരത്തി അഞ്ഞൂറ് കുട്ടികളിൽ ഒന്ന് ബൈ അഞ്ചാണ് വ്യത്യാസം എന്ന് പറയുന്നത്. ഇത് ഡിവൈഡ് ചെയ്യുമ്പോൾ നമുക്ക് അഞ്ച് എന്ന് കിട്ടും, അഞ്ഞൂറ്. അതായത് വ്യത്യാസം ആൺകുട്ടികളും പെൺകുട്ടികളും തമ്മിലുള്ള വ്യത്യാസം, എണ്ണത്തിൽ വ്യത്യാസം എന്ന് പറയുന്നത് അഞ്ഞൂറാണ്. ഓപ്ഷൻ ബി അഞ്ഞൂറാണ് ഉത്തരം.
അടുത്ത ചോദ്യം മൂന്നാമത്തെ ചോദ്യമാണ്. മൂന്ന് is to എട്ടിൻ്റെ ഡ്യൂപ്ലിക്കേറ്റ് ratio എന്ത്? നമ്മൾ ഡ്യൂപ്ലിക്കേറ്റ് ratio അതേപോലെ ട്രിപ്ലിക്കേറ്റ് ratio ഒക്കെ തൊട്ടുമ്പ് പറഞ്ഞേ ഉള്ളൂ അല്ലേ? എന്തായിരുന്നു എ is to ബിൻ്റെ ഡ്യൂപ്ലിക്കേറ്റ് ratio എന്ന് പറയുന്നത്? എന്താണ്? A square is to B square ആയിരുന്നു. ഇവിടെ മൂന്ന് is to എട്ടിൻ്റെ ഡ്യൂപ്ലിക്കേറ്റ് ratio ആണ് ചോദിച്ചിട്ടുള്ളത്. അതായത് മൂന്ന് is to എട്ട് എന്ന് പറയുന്നത് മൂന്ന് സ്ക്വയർ is to എട്ട് സ്ക്വയർ ആണ്. മൂന്ന് സ്ക്വയർ എന്താണ്? ഒൻപത്. എട്ട് സ്ക്വയർ എന്ന് പറയുന്നത് അറുപത്തി നാലാണ്. ഒൻപത് is to അറുപത്തിനാലാണ് മൂന്ന് is to എട്ടിൻ്റെ ഡ്യൂപ്ലിക്കേറ്റ് ratio എന്ന് പറയുന്നത്. ഓപ്ഷൻ സി ഒൻപത് is to അറുപത്തി നാലാണ് ഉത്തരം എന്ന് പറയുന്നത്. ഓക്കെ, അപ്പം നമ്മൾ ഇന്ന് കുറച്ച് ചോദ്യങ്ങളാണ് ഡിസ്കസ് ചെയ്തിട്ടുള്ളത്. അംശബന്ധം എന്താണെന്ന് പഠിച്ചു. അടുത്ത ക്ലാസ്സിൽ നമ്മൾ അനുപാതത്തെക്കുറിച്ച് പഠിക്കും. അതിനുശേഷം നമ്മൾ കുറേ കൂടി ചോദ്യങ്ങൾ കൂടി ഡിസ്കസ് ചെയ്യുന്നതായിരിക്കും. അപ്പോൾ ഇന്നത്തെ ക്ലാസ് എല്ലാവർക്കും ക്ലിയർ ആയി എന്ന് വിചാരിക്കുന്നു. പഠിപ്പിച്ച കാര്യങ്ങൾ എല്ലാവർക്കും മനസ്സിലായി എന്ന് വിചാരിക്കുന്നു. എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിക്കുന്നു. Thank.